അടിച്ച് താത്തണത് കുറച്ച് അളവ് മാറിപ്പോയാൽ ഇവരുടെ ഹോൾസൊക്കെ റെഡിയല്ലേ, പിന്നെ കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ളൊരു ഇതുണ്ട് കേട്ടോ. ഹോൾസ് ഉണ്ടോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. എൻ എച്ച് അറുപത്താറ് ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് kozhichena എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. കെ എൻ ആർ സി എല്ലിൻ്റെ വർക്കിൽ ഇരുമ്പ്ക്രാഷ് ബാരിയർ എങ്ങനെ ഫിറ്റ് ചെയ്യണേ കാണട്ടോ. അടിപൊളി കാഴ്ചയാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. എന്താ ഇവിടെ അങ്ങനെ ഫിറ്റിങ് തുടങ്ങാൻ പോവാട്ടോ. ആണോ, അടിച്ച് താത്തുന്ന പരിപാടിയാണ്. ജാക്കി ഹാമർ പരിപാടിയില്ലേ, അത് അതുപോലെ തന്നെ കേട്ടോ. ഇത് വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഒച്ച കൊണ്ട് ഒന്നും കേൾക്കൂല. അപ്പോൾ ഇത് കാണാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. ഇരുമ്പ്ക്രാഷ് ബാരിയർ ഫിറ്റ് ചെയ്യുന്ന വിധം. ഇതിപ്പോൾ ഏകദേശം എത്ര അടി? ആറ് ഏഴടി ഉയരം ഉണ്ടാവും അല്ലേ? ഏഴടിയിൽ ബാക്കി എത്ര ഉണ്ടാവും നോക്കട്ടെ. അത്ര അവിടെ ഒരു കറക്റ്റ് മാർക്കിംഗ് ഉണ്ട്. അടിച്ച് താത്തി റെഡിയാക്കി വെക്കുക. ഇതൊക്കെ അവർ മാർക്ക് ചെയ്ത് പോയതാട്ടോ. ഇവിടെ കണ്ടങ്ങള് ഇതൊക്കെ അവർ മാർക്ക് ചെയ്ത് കറക്റ്റ് ചെയ്ത് പോയതാ. ഇതിൻ്റെ ഒന്ന് അളവ് പിടിക്കുക, അതുപോലെ ഓരോ സാധനം വെക്കേണ്ട അളവുകൾ ഇവർക്ക് കറക്റ്റ് അറിയാം. ഇവിടെ കണ്ട ഈ ക്രാഷ് ബാരിയറൊക്കെ ഓരോന്ന് ഇവരിങ്ങനെ എടുത്തുകൊണ്ടാട്ടോ ചെയ്യുന്നത്. അല്ല അപകടമല്ലേ ഇത്. ഇതുപോലെ ഓരോന്ന് എടുത്ത് മാറ്റുക, ഇങ്ങനെ ഭാഗം ഇങ്ങനെ വെച്ച് പോരുക. ആ ഭാഗത്തൊക്കെ വെച്ചിട്ടുണ്ട്. വാഹനങ്ങൾ അങ്ങനെ പോകുന്നതുകൊണ്ടേ രക്ഷയില്ല.
ആ ഇവരിതിൻ്റെതാ ഈ നൂലിൻ്റെ മുകളിൽ മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ, വെള്ള കളറുണ്ടോ, അതുപോലെ കറക്റ്റ് ആ നൂലിൻ്റെ മുകളിൽ മാർക്ക് ചെയ്താണ് ഇവർ അതിൻ്റെ അകലം കണക്കാക്കുന്നത്. അതവർ ടാപ്പ് പിടിച്ച് മാർക്ക് ചെയ്താട്ടോ. കമാൺ, ഈ ഹോൾസിൻ്റെ സെൻറ്റർ ആക്കിയിട്ട് അതാട്ടോ അവരുടെ ഈ ഓപ്പറേറ്റർ കറക്റ്റ് ചെയ്ത് പിടിക്കും. ഈ ഭാഗത്തുണ്ടാ ഒന്നും കൂടി ഉണ്ട്. ഓക്കെ, ഈ ഭാഗത്ത് ഇതിൻ്റെ ക്രാഷ് ബാരിയറിൻ്റെ ഈ ഷീറ്റ് ഇതാ നല്ല സാധനം കേട്ടോ. അതൊക്കെ എന്താ വെജാതി വെയിറ്റ് അറിയോ, പച്ചിരുമ്പ് പോലെ തോന്നുന്നുണ്ട്. ഇതിൻ്റെ പേരെന്താന്ന് അറിയില്ല കേട്ടോ. ഇവിടെ ഇതാ ഇതിങ്ങനെ ഫിറ്റ് ചെയ്ത് വരുന്നുണ്ട്, ഒക്കെ അവർ സെറ്റപ്പ് ആക്കിക്കൊണ്ടാട്ടോ വരുന്നത്. അപ്പം അതുകൊണ്ട് അപ്പം ക്രാഷ് ബാരിയർ ആവും. മറ്റേ അവിടെ വാഹനങ്ങൾ അപകടമല്ലേ, ഇതൊക്കെ ഒഴിവാക്കി ഇടുക എന്നുണ്ടെങ്കിൽ എത്ര താഴ്ച അല്ലേ ഈ താഴ്ചയിലൊക്കെ കേട്ടോ, അത്ര ഹൈറ്റിൽ വാഹനം രാത്രിയൊക്കെ വലിയ അപകടമാണ്. അപ്പം അവരിത് എടുത്ത് മാറ്റിക്കൊണ്ടാട്ടോ അത് വർക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് എടുക്കണ ക്രാഷ് ബാരിയർ ഇതാ അതിലേക്ക് ലോറി കയറ്റിയിട്ട് വേറെ ഭാഗത്തേക്ക് കൊണ്ടുപോകാം കേട്ടോ. ഡിവൈഡറായിട്ട് ഉപയോഗിക്കുന്ന സാധനമാണത്. കൊള്ളുവോ?
ഓക്കെ, സാത് പീസ് ഏ എണ്ണ അത് കയറ്റി വെച്ച് അതിലങ്ങനെ കൊണ്ടുപോകാം കേട്ടോ. ഇവിടെയൊക്കെ ഫുള്ള് വർക്ക് കഴിഞ്ഞാൽ ഇവിടുത്തെ ഡിവൈഡറിൻ്റെ വർക്കുള്ളൂ. കോഴിച്ചെന അവിടെ ഒരു ഓവർപാസ് ഉണ്ട്, അതിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് അതിലൂടെ വാഹനങ്ങളൊക്കെ വിടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഡ്രെയിനേജിൻ്റെ വർക്കാ, ഡ്രെയിനേജിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇനി കാര്യമായിട്ട് ഡിവൈഡർ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ സംഭവം ഫിനിഷിങ് കേട്ടോ. ഇനി പിന്നെ സെക്കൻഡ് ടാറിങ് ഉണ്ടാവും. അതിൻ്റെ അവിടെ തലക്കൽ കുറച്ച് വർക്കുണ്ട്. എന്തായാലും ഡിസംബർ മാസത്തോടു കൂടി K N R C L finish ചെയ്യണ്ടേ? ഫിനിഷ് ചെയ്യുമായിരിക്കില്ലേ? അറുപത്തഞ്ച് ശതമാനം എഴുപത് ശതമാനം വർക്ക് കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. വർക്ക് ഇനിയും കിടക്കുന്നുണ്ട് കുറച്ചും കൂടിയൊക്കെ. ഇപ്പം ഇനി മഴ ആയതുകൊണ്ട് മഴത്തുള്ള വർക്കുകളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് ഭാഗം കൂടി ഉണ്ട് മണ്ണൊക്കെ എടുത്ത് വെക്കാനായിട്ട്. ഇവരിവിടെ ഇതുപോലെ സൈഡ് വർക്കൊക്കെ ചെയ്യുന്ന വാഹനങ്ങളൊക്കെ അവിടെ ഒന്ന് ശ്രദ്ധിച്ച് പോകണം. എന്താണെന്ന് വെച്ചാൽ ആ മെഷീൻ അവിടെ വെച്ച് അവിടെ വർക്ക് എടുക്കുന്നുണ്ട്. ആകെ രണ്ട് വാഹനങ്ങൾക്ക് കഷ്ടിച്ച് പോകാനുള്ള സ്ഥലം. അതും ഈ ഭാഗം മണ്ണാട്ടോ. വേറെ ഇവിടുത്തെ ഡ്രെയിനേജിൻ്റെ വർക്കൊന്നും കഴിഞ്ഞിട്ടില്ല ഈ ഭാഗത്ത്, സർവീസ് റോഡിൻ്റെ. അപ്പോൾ ഇതിൻ്റെ ഇതാ ഇനി രണ്ട് ഷീറ്റും കൂടി ഇത് അവിടെ വെക്കാണ്ട് അതും കൂടി വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ വർക്ക് കഴിഞ്ഞിട്ടോ. അപ്പോൾ അവർ ഓപ്പൺ ആക്കിയിടൂല. ഇനി നാളെ ഇതൊക്കെ സെറ്റ് കൊണ്ടുപോകുന്നതിന് ശേഷം ഇവർ വർക്ക് ആരംഭിക്കുന്നുണ്ടോ. ഇതിൻ്റെ മുകളിൽ എക്സ്ട്രാ ഒരു പീസ് വെച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതോ ഒരു രണ്ടടി ഹൈറ്റുള്ള വേറൊരു പീസ് വെച്ചെടുക്കുന്നുണ്ട്. അതും കൂടി വെച്ചിതാ നട്ടും ബോൾട്ടൊക്കെ ഇട്ടിട്ട് സെറ്റാക്കി വെക്കുക കേട്ടോ. യാ ഈ അടിച്ച് താ അടിച്ച് താത്തണത് കുറച്ച് അളവ് മാറിപ്പോയാൽ ഇവരുടെ ഹോൾസൊക്കെ റെഡിയല്ലേ. പിന്നെ കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ളൊരു ഇതുണ്ട് കേട്ടോ. ഹോൾസ് ഉണ്ടോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ഇത് ഷീറ്റും ഷീറ്റും തമ്മിൽ അഡ്ജസ്റ്റ് ചെയ്യണ്ടല്ലോ, അത് തമ്മിൽ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ റെഡിയാവും. പിന്നെ അങ്ങനെ പോയി കൊണ്ടിരിക്കുമ്പോൾ ഓരോന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ കുറച്ചിട്ട് പോയി കഴിഞ്ഞാലേ പിന്നെ ലാസ്റ്റ് വരെ ഇവർക്ക് പിടുത്തം കിട്ടാതാവും. അപ്പോൾ ഇവരെ അളവൊക്കെ നോക്കി നോക്കി അങ്ങനെ പോകുക കേട്ടോ. അപ്പൊ സ്നേഹിതന്മാരെ, നമ്മുടെ ഇരുമ്പ്ക്രാഷ് ബാരിയർ ഫിറ്റ് ചെയ്യുന്ന കാഴ്ച അങ്ങനെ അടിപൊളിയല്ലേ? അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്താട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.